സഹതാപത്തോടെ നോക്കണ്ട ആരും, നമുക്ക് സഹതാപേ വേണ്ട.
പണിയെടുക്കാൻ നീ തയ്യാർ.
അതേ സുഹൃത്തുക്കളെ, ഇവർ ഈ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഇവർക്ക് സഹതാപം വേണ്ട. ഇവർ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സമൂഹത്തിൽ ഇവരെ ഉൾപ്പെടുത്തുക, ഇവർക്ക് ജോലികൾ കൊടുക്കുക, ഇവരെ കഴിവുകൾ നിങ്ങൾ അറിഞ്ഞിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് സഹതാപവും കിട്ടി കിട്ടി ഇവർക്ക് മതിയായി. കലോത്സവ നഗരിയിൽ കണ്ട ഒരു വേറിട്ടൊരു കാഴ്ചയാട്ടത്.
തണൽ വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ സെന്ററിലെ 18 വയസ്സ് കഴിഞ്ഞ ഭൗതികപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ഉണ്ടാക്കിയ ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റാണ് നിങ്ങൾ കാണുന്നത്. ഈ ഫ്ലവേഴ്സ്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ്, അമ്മമാരും കുട്ടികളുള്ള സ്റ്റിച്ചിങ് യൂണിറ്റിൽ ഉണ്ടാക്കിയ മാക്സികൾ, കുട്ടികൾ ചെയ്ത പിന്നെ ഹാൻഡ് മെയ്ഡ് മാറ്റുകൾ, പിന്നെ ജ്വല്ലറി items, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗം ജ്വല്ലറി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ Saint Joseph Anglo Indian Girls Higher Secondary School വിദ്യാർത്ഥിനി മെറിൻ മെറിന്
അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളെ മക്കളെ പൊതുജനങ്ങളുടെ മുമ്പിൽ, പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഞങ്ങളുടെ കുട്ടികൾ കഴിവുള്ളവരാണ്, ഒന്നിനു പിറകിലല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ ഇതിൽ കൂടി അറിയിക്കുന്നത്.
ട്രോഫി കമ്മിറ്റി അംഗം റെയിൽ മാസ്റ്റർ സമ്മാനം നൽകും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് ചെയ്യാൻ മീൻസ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവരെ ഒരു പിന്നെ നിങ്ങൾ എങ്ങനെയാണോ മറ്റുള്ളവരെ കാണുന്നത് അതേപോലെ ഈ മക്കളെയും കാണാം. ഇവരെ ആക്സെപ്റ്റ് ചെയ്യുക. ഇവർ ജോലി ചെയ്യാൻ പ്രാപ്തിയുള്ള കുട്ടികളാണ്. ഈ സെന്ററിൽ തന്നെ 35 കുട്ടികളുണ്ട്. ആ 35 കുട്ടികളിൽ 9 പേര് പല പിന്നെ സ്ഥലങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. തണലിന്റെ സെന്ററുകളിലുണ്ട്, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമ്മുടെ മക്കള് ജോലിയുണ്ട്. ഇനിയും നമ്മുടെ മക്കള് ജോലി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
നമ്മളിന്ന് അമ്മ ചെയ്തതാണ്. എനിക്ക് ജോലി വേണമെന്ന് എല്ലാം നമ്മൾ ചെയ്തതാ. ഓ, ചവിട്ടിയുണ്ട്, പൂവുണ്ട്, പിന്നെ വളകള്. ആ, കൂട്ടമായിട്ട് ചെയ്തതാ. ഓ, ഒന്നും ചെയ്യും.